ആ അവന്റെ പാപ്പായാണ്, പാപ്പായ എന്നാ പറയുന്നത്. പിന്നെ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു, ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ, പറ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറ. ഹായ് കൊടു, ഹായ് കൊടു. പൂവല്ല, ഹാപ്പി ന്യൂ ഇയർ. ഓക്കെ, അപ്പം എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ ടു you അല്ല, ഹാപ്പി ന്യൂ ഇയർ. അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. പിന്നെയും 2025-ൽ നമുക്ക് കണ്ടുമുട്ടാം. ഞങ്ങൾ കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ചു. ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ, ഒടുക്കത്തെ തണുപ്പാണ്. അതുകൊണ്ട് കയറി കിടന്ന് ഉറങ്ങിയേക്കാന്ന് വെച്ചു. ഇവിടെ അയൽവക്കത്തൊക്കെ ഭയങ്കര പടക്കം പൊട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി 2000 craft world by Divya, happy new year, happy new year Divya. അപ്പോൾ 2025 എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. 2024 വലിയ നല്ല വർഷമൊന്നുമല്ലായിരുന്നു. നമ്മുടെ ഒരുപാട് പ്രകൃതി ദുരന്തങ്ങളും. രാധാമണി ചേച്ചിയുണ്ട് കാസർഗോഡ് നിന്ന്. ഹായ് രാധാമണി ചേച്ചി, happy new year advance. Advance അല്ല, ഇനി ഒരു മണിക്ക് 10:30 ആയി അല്ലേ, മണിക്കൂറുകൾ മാത്രം.
2 മണിക്കൂർ.
ആ അതെ അതെ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത 2024 നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thank you. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ചാനലിലോട്ട് വരുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു 2024 എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും കൂടി മോണിറ്റൈസേഷനൊക്കെ ആകണം എന്ന് ഓർത്താണ്. പക്ഷേ എന്ത് ചെയ്യുക, നമ്മുടെ അവസാനത്തെ ഒരു കുറച്ച് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ പ്രയോജനമില്ല, ഇല്ലാതെ പോയി. കാരണം 3000 വാച്ചിങ് അവറാണ് നമ്മുടെ ഷോർട്സിന് വേണ്ടത്. 2900 സംതിങ് വന്നായിരുന്നു. ഒരു കുറച്ച് വ്യൂ അവറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഇനി അതെല്ലാം ഒന്നേന്ന് വീണ്ടും തുടങ്ങും. ഒറ്റ വർഷം കൊണ്ട് ഈ 2000 ആയത് എല്ലാം പോകും കേട്ടോ, ഇനി ഫുള്ള് പോവും. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ യൂട്യൂബിലോട്ട് വരുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോസ് എല്ലാം കാണണം. വീഡിയോസ് ഇനി അടുത്ത 2025 മുതൽ നന്നായിട്ട് ഡെയിലി വീഡിയോസ് കിട്ടണമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം അറിയത്തില്ല, നമുക്ക് ട്രൈ ചെയ്യാം. പിന്നെന്താണ്, മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ അന്യായ തണുപ്പാണ്. ഇതുണ്ടല്ലേ പുതപ്പിൻ്റെ അത് കമ്പിളിക്കത് കയറി ചുരുണ്ട് കിടക്കണം, അതുപോലെ മഞ്ഞും തണുപ്പാണ്. അപ്പോൾ ആരൊക്കെയുണ്ട്? എല്ലാവരും പടക്കം പൊട്ടിലൊക്കെ ആയിരിക്കും അല്ലേ? ഞങ്ങളിപ്പോൾ ടൗണിൽ പോയിട്ട് വന്ന് കുറച്ച് പടക്കം മേടിച്ച് വന്ന് പൊട്ടിച്ച് തകർത്തു. പൊട്ടിച്ച് തകർത്ത് അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കയറി കിടന്നതാണ്. ഹായ് പറഞ്ഞു, ഹായ് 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 പറഞ്ഞു, ഹായ് കൊടുത്തേ, വാ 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 വാ, ഓടി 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 ഓടി, ഹായ് ഹായ് പറ, ഹായ് പറ. ആ ഞങ്ങളിങ്ങനെ പടക്കം പൊട്ടി ഹായ് പറ, ഹായ് ഫ്രണ്ട്സ് പറ. ആ അപ്പം ഞങ്ങൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞേ. ആ ഹാപ്പി
Happy.
ഇത് ഇതിന്റെ പേര്, ഇത് പേര് ഇതാരാ? ഇതന്നെ ഇതന്നെ. ആ ഓക്കെ, ഇതിൻ്റെ ഇതാണ് അവൻ്റെ പാവയാണ്.
വാ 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 വാ, പറ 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 വാ, പന്നച്ചി പറ, പന്നച്ചി. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇന്നാരുമില്ലേ ഓൺലൈനിൽ? ആരെയും കാണുന്നില്ലല്ലോ. ഒരാള് ഉള്ളോ? ഇന്നിപ്പം ന്യൂ ഇയറിന്റെ ഇതൊക്കെ ആയിട്ട് എല്ലാവരും ബിസി ആയിരിക്കും അല്ലേ? ന്യൂ ഇയർ സെലിബ്രേഷൻസും ഗാനമേള, പാട്ട്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളായിട്ട് എല്ലാവരും ബിസി ആയിരിക്കും. കുറച്ച് പേര് നല്ല അടിച്ച് പിമ്പിരിയായിട്ട് തകർക്കും, കുറച്ച് പേര് പടക്കം പൊട്ടിക്കും തകർക്കും, കുറച്ച് പേര് കിടന്ന് ഉറങ്ങും, കുറച്ച് പേര് ഇതൊന്നും അറിയാത്ത പോലെ ഇരിക്കും.
അയ്യോ.
പിന്നെന്താ അല്ലേ പൊന്നെ പറ. അങ്ങനെയാണ് കാര്യങ്ങൾ. വേറെ എന്നാ ഇരിക്കുന്നു? നിങ്ങൾക്ക് പോകുന്ന ആരും കാണുന്നുമില്ല. Hi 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 hi. ആ, ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞിട്ട് പോവാ. അപ്പം പിന്നെ വേറെ ആരുമില്ല. അപ്പം 12 മണിയാവുന്ന ഉറക്കം വരും. അപ്പം അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും happy new year advance. Happy new year പറഞ്ഞേ. നീ ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ.
Happy New Year.
Happy new year, happy new year എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. പൊന്നച്ചിട്ട് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും happy new year. Good night.
Yeah.